പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഈ നാനൂറ്റി മുപ്പത് വർഷങ്ങൾ, ദിവസങ്ങൾ അതെങ്ങനെയെന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ ഒരു ശ്രമം നടത്തണം. എങ്ങനെയാണ് നാനൂറ്റി മുപ്പത് ദിവസങ്ങൾ യെഹെസ്കേലിനോട് നാനൂറ്റി മുപ്പത് ദിവസങ്ങൾ ഒരു വശം ചരിഞ്ഞ് കിടക്കണം, മറുവശം ചരിഞ്ഞ് കിടക്കണമെന്നൊക്കെ പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ചരിത്രപരമായിട്ടാണോ അതോ പ്രവചനപരമായിട്ടാണോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നാനൂറ്റി മുപ്പത് എന്ന് പറയുന്നത് ജാതികളുടെ ഭരണം, യെരുശലേമിനെ ജാതികൾ ഭരിക്കുന്ന സമയമെന്നാണ്. അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി സിയിൽ ജെഹോവാഖീന്റെ എക്സൈൽ, പ്രവാസം മുതൽ നൂറ്റി അറുപത്തിയേഴ് ബി സി വരെ, കാരണം ആ സമയം വരെയാണ്, ആ സമയത്താണ് മക്കാബിയൻ റിവോൾട്ട് ആരംഭിക്കുന്നത് എന്ന് ചിലർ പറയുന്നു. അതുവരെയുള്ള സമയത്തെയാണ് നാനൂറ്റി മുപ്പത് വർഷങ്ങളെന്ന് വർണ്ണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യൂ പോയിന്റിന് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി സി ആണ് സ്റ്റാർട്ടിംഗ് ഡേ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് വർഷം എന്നുള്ളത് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പകരം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി സിയിലാണ് യെഹെസ്കേൽ പ്രവാചകൻ യഥാർത്ഥത്തിൽ പ്രവചിക്കുവാൻ തുടങ്ങുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സിയിൽ നഗരം വീഴുകയും ചെയ്തു. മാത്രമല്ല, രണ്ടാമത്തെ ഒരു പ്രോബ്ലം, ഈ ഒരു വ്യൂ പോയിന്റ് മുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ ഇസ്രയേലിന് എന്തുകൊണ്ട് വേർതിരിച്ചിരിക്കുന്നു, അത്രയും മാത്രം ഒരു കാലയളവ് എന്തുകൊണ്ട് ഇസ്രയേലിന് അനുഭവിക്കേണ്ടി വരുന്നു എന്നതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം അവർ അസീറിയൻ ആ ഒരു ഇൻവേഷൻ സമയത്ത് അവർ പ്രവാസത്തിലേക്ക് പോയത് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി സിയിലാണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി സിക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷങ്ങൾ മുമ്പേ തന്നെ അവർ പ്രവാസത്തിലേക്ക് പോയി. അപ്പോൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ് വർഷം എന്ന് പറയുന്നത് ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ശരിയാകത്തില്ല. ഇനി മൂന്നാമതൊരു പ്രശ്നമുണ്ട്. നൂറ്റി അറുപത്തിയേഴ് ബി സിയിലാണ് ഇത് തീരുന്നതെന്ന് എങ്ങനെ പറയും? കാരണം നൂറ്റി അറുപത്തിയേഴ് ബി സിയിലാണ് ഈ സിറിയയുടെ കീഴിലുള്ള അവരുടെ ആ അടിമത്തവും ആ പ്രശ്നങ്ങളും, നമുക്കറിയാം മക്കാബിൻ്റെ പ്രശ്നവും എല്ലാം ആരംഭിക്കുന്നത്, ആ സ്ട്രഗിൾ ആരംഭിക്കുന്നത് അന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ്റി അറുപത്തിയേഴ് ബി സി എന്ന് പറയുന്ന ആ ഒരു നമ്പറിനും എങ്ങനെയാണ് പ്രസക്തി വരുന്നത്? അവിടെയാണ് അതിൻ്റെ പ്രശ്നം.
ഇനി മുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ. മുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങളെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ പാപത്തെ തന്നെ ഫോക്കസ് ചെയ്താണ് പറയുന്നത്. അത് യെരോബോവാം ആ കാളക്കുറ്റന്മാരെ സെറ്റപ്പ് ചെയ്യുന്ന സമയം മുതൽ, അതായത് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ബി സി മുതൽ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ബി സി വരെ ഏകദേശം ബാബിലോണി പ്രവാസത്തിലേക്ക് പോകുന്നതിൻ്റെ സമയം വരെ ഏകദേശം എന്നും പറഞ്ഞ ഒരു കണക്കായിട്ട് നമുക്ക് എടുക്കാം. ഇത് ചിലർ പറയുന്നതാണ്. അപ്പോൾ നാൽപ്പത് വർഷമോ, യഹൂദയുടെ നാൽപ്പത് വർഷമോ, അതിനെപ്പറ്റി അങ്ങനെയുള്ള കമൻറ്റേറ്റേഴ്സ് പറയുന്നത് മനശ്ശെയുടെ അമ്പത്തി അഞ്ച് വർഷം ഭരണത്തിൽ അവൻ മാനസാന്തരപ്പെടാതെ അങ്ങനെ മുൻപോട്ട് പോയപ്പോൾ ആ സമയത്തെ നാൽപ്പത് വർഷത്തെ ഫോക്കസ് ചെയ്താണെന്ന്. കാരണം ആ സമയത്താണല്ലോ ദൈവം യഹൂദയുടെ മേൽ ന്യായവിധി അഴിച്ചുവിടുന്നു എന്ന് വ്യക്തമായി പറയുന്നത്. ഈവൻ ദോ യോശിയാവിൻ്റെ കാലത്ത് ഒരു റീഫോർമേഷൻ നടന്നെങ്കിലും ദൈവം പറയുകയാണ്, ഞാൻ യഹൂദയുടെ മേൽ ന്യായവിധി അഴിച്ചുവിടുകയാണ്. ഇത് നമ്മൾ ഒന്ന് രാജാക്കന്മാരിലും രണ്ട് രാജാക്കന്മാരിലും എല്ലാം നമ്മൾ കാണുന്നു. പക്ഷേ ഈ കണക്കുകളെല്ലാം ഒരു അപ്രോക്സിമേഷൻ കണക്കുകളാണ്. അതാണ് ഈ ഈ പറയുന്ന കമൻട്രീസ് എല്ലാം പറയുന്നതനുസരിച്ച് ഒരു അപ്രോക്സിമേഷനേ വരുന്നുള്ളൂ. ഇനി മുന്നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങൾ, ഞാനിത് നേരത്തെ ആ ഒരു സെഷനിൽ പറഞ്ഞിരുന്നു. സെപ്റ്റുവജിൻറ്റ് യവനായ തർജ്ജമ, എബ്രായ പഴയ നിയമത്തിൻ്റെ യവനായ തർജ്ജമയിൽ നൂറ്റി തൊണ്ണൂറെന്ന് പറഞ്ഞൊരു വർഷമാണ് കാണിക്കുന്നത്. അവിടെ ഭയങ്കര ഡിസഗ്രിമെൻറ്റാണ് പണ്ഡിതന്മാരുടെ ഇടയിൽ. കാരണം ഇസ്രയേലിനും യഹൂദയ്ക്കും ഒരുപോലെ ഓടി വന്ന അവസാനത്തെ നാൽപ്പത് വർഷമാണ് ഈ ഒരു കാലയളവ്. അങ്ങനെയെങ്കിൽ എന്നാണ് ഈ കാലയളവ് യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്? തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബി സിയിൽ ഈ ഏകരാജ ഭരണത്തിൻ്റെ അവസാനം മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ബി സി വരെ മുന്നൂറ്റി എൺപത്തിനാല് വർഷങ്ങളുണ്ട്. അത് മുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരു കണക്കെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ സമയം വടക്കൻ സാമ്രാജ്യമായ ഇസ്രയേലിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയുടെ സമയം എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഇനി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് യഹൂദയുടെ രാജാക്കന്മാർ ഭരിച്ചിരുന്ന സമയം രെഹോബോവാം മുതൽ സെദക്കിയാവ് വരെ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി നാലര വർഷങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെ മുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങളെന്ന് റഫ്ലി നമുക്കെടുക്കാം. പക്ഷെ ഇത് യഹൂദ്യയുടെ രാജ്യഭരണത്തിൻ്റെ സമയത്തിൻ്റെ ഒരു പീരീഡാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി നാലര എന്നൊക്കെ പറയുന്നത്. ഇതിനെ എങ്ങനെയാ ഇസ്രയേലിൻ്റെ ശിക്ഷ അല്ലെങ്കിൽ ന്യായവിധി അതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറെന്ന് പറയുന്നതുമായിട്ട് ചേർത്ത് ചിന്തിക്കുന്നു? അവിടെയും ഒരു പ്രോബ്ലമുണ്ട്. നിങ്ങൾ ആ പ്രോബ്ലം മനസ്സിലാക്കണം.
രണ്ട് രാജാക്കന്മാർ പതിനഞ്ചിൽ നമ്മൾ കാണുന്നത് പോലെ തിഗ്ലാത്ത് പൈലേസറിൻ്റെ സമയത്തിലെ ആ ഒരു നാശം ആരംഭിക്കുന്നതിൻ്റെ സമയം മുതൽ പ്രവാസം വരെ, അതായത് എഴുന്നൂറ്റി മുപ്പത്തിനാല് ബി സി മുതൽ പ്രവാസം വരെ ഏകദേശം നൂറ്റി നാൽപ്പത്തി എട്ട് വർഷങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നൂറ്റി അൻപത് എന്ന് പറയുന്ന ആ വർഷക്കണക്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കണക്ക് നമുക്ക് തോന്നാം. കാരണം സെപ്റ്റുവജിൻറ്റിൽ ഈ ezekiel നാ നാലിൻ്റെ അഞ്ചിൽ പറയുന്നത് നൂറ്റി അൻപത് വർഷങ്ങളെന്നാണ്. അപ്പോൾ ചിലർ പറയുന്നത് അങ്ങനെയാണ് നമുക്ക് ആ നൂറ്റൻപതിനെ നമുക്ക് ടാലി ചെയ്യാൻ പറ്റുന്നത്. ഇനി ശമരിയ വീഴുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബി സിയാണ്. അന്ന് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ബി സി വരെ നൂറ്റി എൺപത്തി മൂന്ന് വർഷങ്ങളുണ്ട്. അത് നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ആ നമ്പറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നമ്പറെന്ന് വേണമെങ്കിൽ നമുക്ക് അവിടെയും നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. കാരണം സെപ്റ്റുവജിൻറ്റിൽ എസക്കിയലിൻ്റെ നാലിൻ്റെ അഞ്ചും ഒൻപതിലും നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു നമ്പറാണ്. ഇതെല്ലാം ഓരോ കമൻറ്റേറ്റേഴ്സ് പറയുന്ന റഫ് കാൽക്കുലേഷനുകളാണ്. എങ്ങനെയാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം അല്ലെ മുന്നൂറ്റി തൊണ്ണൂറ് വർഷം നാൽപ്പത് വർഷം എന്നതിനെ അവർ ഒന്ന് കമ്പ്യൂട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. ഇനി നാൽപ്പത് വർഷം യെരുസലേമിൻ്റെ ആ വീഴ്ച അഞ്ഞൂറ്റി എൺപത്തി ആറ് ബി സി മുതൽ പ്രവാസത്തിൽ നിന്ന് പ്രവാസികൾ മടങ്ങി വന്ന ആ ഒരു സമയം അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ബി സി വരെ നാൽപ്പത്തെട്ട് വർഷങ്ങളുണ്ട്. അത് അപ്രോക്സിമേറ്റ് ആയിട്ട് യഹൂദിയയുടെ മേലുള്ള നാൽപ്പത് വർഷത്തിൻ്റെ ഒരു ശിക്ഷണം അല്ലെ ന്യായവിധി എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. നാൽപ്പത് വർഷം. അപ്പൊ യഹൂദിയയുടെ ആ പാപങ്ങൾ അവർ ആ അവസാനത്തെ നാൽപ്പത് വർഷം പ്രവാസത്തിന് പോകുന്നതിന് മുമ്പ് അവർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അനുഭവിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അതിനെ ചിലർ പറയുന്നത് യോശിയാവിൻ്റെ സമയത്ത് അവൻ്റെ പതിമൂന്നാമത്തെ വർഷം അവൻ്റെ ഭരണത്തിൻ്റെ സമയം മുതൽ, കാരണം ആ സമയം മുതലാണ് യിരെമ്യാവ് പ്രവചിക്കുവാൻ തുടങ്ങിയത്, ആ സമയം മുതലാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലർ പറയുന്നത് യോശിയാവിൻ്റെ ഭരണത്തിൻ്റെ പതിനെട്ടാമത്തെ വർഷം മുതലാണെന്ന്. കാരണം ആ സമയത്താണ് നിയമത്തിൻ്റെ പുസ്തകം ചുരുൾ കണ്ടുപിടിച്ചതും ജനം അവരുടെ ഉടമ്പടി, ദൈവത്തോടുള്ള ഉടമ്പടിയെ പുതുക്കിയത്. അപ്പോൾ ആ സമയം മുതലാണ് ഈ നാൽപ്പത് വർഷം അവർ പാപം ചെയ്തതിൻ്റെ പരിണിത ഫലമായി അവർ നാൽപ്പത് വർഷം പിന്നീട് അവർ ന്യായവിധിയിൽ അവർ ദൈവത്തിൻ്റെ ശിക്ഷണത്തിലൂടെ കടന്നുപോയെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു.
നാൽപ്പത് വർഷത്തെപ്പറ്റി മറ്റു ചിലർ പറയുന്നു, അത് മരുഭൂമിയിൽ മരുഭൂമി യാത്രയിൽ അവർ നാൽപ്പത് വർഷം കടന്നുപോയതിനെ പറ്റിയാണെന്ന് മറ്റു ചിലർ പറയുന്നു. കാരണം ദൈവം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിലും ഹോശേയാവിൻ്റെ പുസ്തകത്തിലും ഒക്കെ നമ്മൾ കാണുന്നു, മിസ്രയീമിൽ അവർ അനുഭവിച്ചതുപോലെ വീണ്ടും അവർ അടിമത്തത്തിൽ അവർ അനുഭവിക്കും ദൈവവചനം അനുസരിച്ചില്ല എങ്കിൽ. അപ്പോൾ ദൈവം പറയുന്നത് മിസ്രയീമിൽ അവർ അനുഭവിച്ചതുപോലെ തന്നെയുള്ള ഒരു ശിക്ഷണത്തിലൂടെ, ഒരു ന്യായവിധിയിലൂടെ അവർ വീണ്ടും കടന്നുപോകും. അതിൽ ഇസ്രയേലിനായിരിക്കും യഹൂദയെക്കാട്ടിലും കൂടുതൽ സമയം ന്യായവിധിയിലേക്ക് കടന്നു പോകേണ്ടതെന്ന്. ഇതാണ് മറ്റൊരു കമന്റേറ്ററിൻ്റെ അഭിപ്രായം. അപ്പോൾ നാനൂറ്റി മുപ്പത് വർഷം ടോട്ടൽ, മുന്നൂറ്റി തൊണ്ണൂറ് വർഷം ഇസ്രയേലിനും നാൽപ്പത് വർഷം യഹൂദയ്ക്കും. ഇത് യെരുശലേമിന് വെച്ച നിരോധനത്തെ പറ്റിയാണോ പറയുന്നത്? ഒരിക്കലുമല്ല. കാരണം യെഹെസ്കേൽ നാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ അത് ആ അക്ഷരാർത്ഥത്തിൽ നിരോധനത്തെ പറ്റി തന്നെ അവിടെ പറയുന്നുണ്ട്. പക്ഷേ അതൊരു പാറ്റേണാണ്, ആ ശിക്ഷണത്തിൻ്റെ ഒരു പാറ്റേണാണ്. അപ്പോൾ കൂട്ടി വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് വർഷവും നാൽപ്പത് വർഷവും ടോട്ടൽ നാനൂറ്റി മുപ്പത് വർഷം. ഈ സമയമെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു സമയമാണ്. കാരണം നാനൂറ്റി മുപ്പത് വർഷമായിരുന്നു അവർ മിസ്രയീം ദേശത്ത് അടിമകളായി അവർ പാർത്തത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിലും ഗലാത്യർക്ക് ലേഖനം മൂന്നാമത്തെ അധ്യായത്തിലെല്ലാം ഇതിനെപ്പറ്റി തൊട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചോദ്യം, എന്തിനാണ് ദൈവം മുന്നൂറ്റി തൊണ്ണൂറും നാൽപ്പതും ഈ നമ്പറുകൾ തിരഞ്ഞെടുത്തത്? നമ്മൾ യെഹെസ്കേൽ നാലിൻ്റെ അഞ്ചിൽ കണ്ടതാണ്, ഈ ദിവസങ്ങളെന്ന് പറയുന്നത് അവരുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള വർഷക്കണക്കായിട്ട് പറയുന്നുണ്ട്. ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു വർഷം എന്ന് പറയുന്ന ഒരു കണക്കായിട്ടാണ്. നമ്മളിത് കഴിഞ്ഞ സെഷനിൽ കണ്ടു. അപ്പോൾ ഈ വർഷങ്ങൾ നാനൂറ്റി മുപ്പത് വർഷങ്ങളെന്ന് പറയുന്നത് ഭൂതകാലമാണോ അതോ ഭാവി കാലത്തെയാണോ ചൂണ്ടിക്കാണിക്കുന്നത്? ഭൂതകാലത്തെയാണ് അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ യെഹെസ്കേൽ പറയുന്നത് പ്രവാസത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇസ്രയേലും യഹൂദയും അവർ അനുഭവിക്കുന്ന ന്യായവിധിയുടെ സമയമാണ്. ഇനിയും ഭാവി കാലത്തെപ്പറ്റിയാണെങ്കിൽ ബാബിലോണിൻ്റെ കീഴിൽ അടിമത്തത്തിലായ ശേഷത്തിന് അതിന് അതിന് കഴിഞ്ഞിട്ടും ഈ ഇസ്രയേലും യഹൂദയും വീണ്ടും ജാതികളുടെ കീഴിൽ അടിമത്തത്തിലാകും അവരുടെ പാപത്തിൻ്റെ പരിണിതഫലമായി. അപ്പോൾ നാനൂറ്റി മുപ്പത് വർഷം, എന്ത് തന്നെയായാലും നാനൂറ്റി മുപ്പത് വർഷം ന്യായവിധി, അതിലേതായാലും തർക്കമില്ല. യെഹെസ്കേൽ നാലിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്, എഴുപത് വർഷമാണ് അവർ ബാബിലോണിയ പ്രവാസകാലം. അതിലാർക്കും ഒരു തർക്കവുമില്ല, എഴുപത് വർഷം. അപ്പോൾ ഈ നാനൂറ്റി മുപ്പതിൽ നിന്ന് എഴുപത് വർഷം കുറച്ചാൽ മുന്നൂറ്റി അറുപത് വർഷം നമുക്ക് കിട്ടും. മുന്നൂറ്റി അറുപത് അക്കൗണ്ട് ചെയ്യപ്പെടാത്ത വർഷങ്ങൾ അവശേഷിക്കുക, മുന്നൂറ്റി അറുപത് വർഷം. കാരണം എഴുപത് വർഷത്തെ പ്രവാസകാലത്തിന് ശേഷം ഇസ്രയേലിനെ ദൈവം തൻ്റെ ആ സ്ഥലത്തേക്ക് മടക്കി കൊണ്ടുവന്നു, അതേവർക്കും അറിയാം. പിന്നെ പ്രവാസം എന്ന് പറയുന്ന ഒരു ന്യായവിധിയായിട്ടുള്ള രീതിയിൽ നമ്മളവിടെ കാണുന്നില്ല, അങ്ങനെ നമുക്ക് തോന്നും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു രസകരമായ ഒരു ഭാഗമുണ്ട് ലേവ്യ പുസ്തകത്തിൽ. നാല് പ്രാവശ്യം ദൈവം പറയുന്നു. ലേവ്യ പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിനെട്ടിലും ഇരുപത്തിയൊന്നിലും ഇരുപത്തിനാലിലും ഇരുപത്തിയെട്ടിലും പറയുന്നു, ഇതിനെല്ലാത്തിനും ശേഷം നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പാപത്തിന് ഫലമായി ഞാൻ നിങ്ങളെ ഏഴ് ഇരട്ടി ശിക്ഷിക്കും എന്ന്. ഏഴ് ഇരട്ടി ശിക്ഷിക്കും. അപ്പോൾ ഈ മുന്നൂറ്റി അറുപതെന്ന് പറയുന്ന അക്കൗണ്ട് ചെയ്യപ്പെടാത്ത വർഷങ്ങളെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷങ്ങൾ എന്ന് പറയുന്ന ഒരു കണക്ക് കിട്ടും. അത് ഓർക്കണം, എബ്രായ കലണ്ടറിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷം. എബ്രായ കലണ്ടറിൽ ഒരു വർഷത്തിന് മുന്നൂറ്റി അറുപത് ദിവസമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ വർഷക്കണക്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുള്ള ആ നമ്മുടെ കലണ്ടറിൽ അതിനെ കൺവേർട്ട് ചെയ്താൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വർഷവും ഒൻപത് മാസവും ഇരുപത്തൊന്ന് ഒന്ന് ദിവസവും നമുക്ക് കിട്ടും. അപ്പോൾ അത് ഗ്രീഗോറിയൻ റീഫോം വന്നപ്പോൾ കലണ്ടേഴ്സ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ പതിനൊന്ന് ദിവസത്തെ അവർ കുറച്ചു. എന്നിട്ടാണ് അവർ ലീപ്പ് ഇയർ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വർഷങ്ങളിൽ ലീപ്പ് ഇയർ സിസ്റ്റം വെച്ച് നോക്കിയാൽ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് എക്സ്ട്രാ ദിവസങ്ങൾ വരും. പക്ഷേ ഈ കാലയളവിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വർഷത്തിനകത്ത് എല്ലാ നാനൂറ് വർഷം കൂടുമ്പോഴും മൂന്ന് എക്സ്ട്രാ ദിവസങ്ങളും കടന്നു വരും. അതാണ് ആ കലണ്ടറിൻ്റെ പ്രത്യേകത. അപ്പോൾ എഫക്റ്റീവ്ലി ആറ് സൈക്കിൾ ഉണ്ടാവും. ആറ് സൈക്കിൾ എന്ന് പറയുന്നത് പതിനെട്ട് എക്സ്ട്രാ ദിവസങ്ങളും കൂടെ ആ കാലയളവിൽ കടന്നു വരും. അപ്പോൾ ഞാൻ ഓർപ്പിച്ചു, ഗ്രീഗോറിയൻ കലണ്ടറിൽ പതിനൊന്ന് ദിവസം കുറച്ചാൽ മതി. ഇവിടെ പതിനെട്ടെന്ന് പറയുന്ന കൂടുതൽ ഒരു നമ്പറാണ് കാണുന്നത്. അപ്പോൾ പതിനൊന്ന് ഓൾറെഡി നമ്മൾ കുറച്ചെങ്കിൽ ശേഷിക്കുന്ന ഏഴ്, പതിനെട്ട് മൈനസ് പതിനൊന്ന്, അതിൽ ഏഴ് ദിവസം കൂടെ കുറയ്ക്കണം. അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നിന്ന് ഏഴ് ദിവസങ്ങളൂടെ കുറച്ചാൽ അറുന്നൂറ്റി പതിനാല് ദിവസങ്ങളാണ് നമുക്കവിടെ കിട്ടുന്നത്.
അതിൻ്റെ കൂടെ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഗുണം മുന്നൂറ്റി അറുപത്തി അഞ്ച്, അതാണല്ലോ നമ്മുടെ വർഷക്കണക്ക്. അങ്ങനെയെങ്കിൽ nine hundred and five thousand two hundred and ninety five days. അതിൻ്റെ കൂടെ ഒൻപത് മാസം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് ദിവസം, ഇരുപത്തൊന്ന് ദിവസം. അത് കൂട്ടി വരുമ്പോൾ എബ്രായ കണക്കനുസരിച്ച് തന്നെ ഒൻപത് ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ് ദിവസം കിട്ടും. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ എബ്രായ കലണ്ടറിനെ നമ്മുടെ കലണ്ടറിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള കാൽക്കുലേഷൻ അത് കാണിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ഇനി ഈ ഇസ്രയേൽ ജനതയുടെ പ്രവാസകാലം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഒന്നാമത്തെ ആ നിരോധനം മുതൽ ആ servitude of the nation, captivity period എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു എഴുപത് വർഷം. ആ എഴുപത് വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ദിവസക്കണക്കനുസരിച്ച്, എബ്രായ കലണ്ടർ അനുസരിച്ചാണ്. അങ്ങനെയെങ്കിൽ ആ കണക്കനുസരിച്ച് നോക്കിയാൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ദിവസമാണ്. അതെന്ന് പറയുന്നത് നമ്മുടെ വർഷക്കണക്കനുസരിച്ച് അറുപത്തിയൊൻപത് വർഷം. രണ്ട് ദിവസം കുറവാണ്, എങ്കിലും അറുപത്തിയൊൻപത് വർഷം. അപ്പോൾ അറുന്നൂറ്റിയാറ് ബി സി, ഞാൻ നേരത്തെ ഓർപ്പിച്ചിരുന്നു, പ്രവാസം തുടങ്ങുന്നത് ഒന്നാമത്തെ നിരോധനം തൊട്ടാണ്. അറുന്നൂറ്റിയാറ് ബി സി മുതൽ അറുപത്തിയൊൻപത് വർഷം നമ്മൾ കൂട്ടിയാൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബി സിയിൽ വന്ന് നിൽക്കും. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബി സി ജൂലൈ ഇരുപത്തിമൂന്ന് ആയിരുന്നുവെങ്കിൽ ആ ദൈവജനത്തെ റിലീസ് ചെയ്ത ദിവസമെങ്കിൽ, കോരെശ് രാജാവിൻ്റെ ആ ഡിക്രിയിൽ അവർ ആ ഉത്തരവിൽ അവർക്ക് മോചനം ലഭിക്കുന്ന ആ ദിവസം എന്ന് പറയുന്നത് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ദിവസമാണ്. അങ്ങനെയെങ്കിൽ ആ ദിവസം മുതൽ ഈ പറഞ്ഞ കണക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം ഒൻപത് മാസം ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ അന്ന് തൊട്ട് കൂട്ടിയാൽ, അതിൻ്റെ കൂടെ ഒരു ദിവസം ഓർക്കണം, ബി സിയും എ ഡിയും തമ്മിൽ ഇടയ്ക്ക് സീറോ ഇല്ലാത്തതും കൊണ്ട് ഒരു വർഷം നമ്മൾ ആഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ കൂട്ടി വരുമ്പോൾ വന്ന് ചേരുന്ന ദിവസമാണ് മെയ് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ആ ദിവസമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം റീബോൺ ആകുന്നത്, റീ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്, ഇസ്രയേലിൻ്റെ രാഷ്ട്രം റീ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്. അപ്പോൾ ഞാൻ ഓർപ്പിച്ചു, ജാതികളുടെ സമയം, കോരെശ് രാജാവിൻ്റെ സമയത്തിൻ്റെ ആ ഒരു ഉത്തരവ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷം നമ്മൾ കൂട്ടിയപ്പോൾ മെയ് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എന്ന് പറയുന്ന ആ ദിവസം നമുക്ക് കിട്ടി. ഇസ്രയേൽ രാഷ്ട്രം തിരിച്ച് റീ എസ്റ്റാബ്ലിഷ്ഡ് ആയ ദിവസം. അപ്പോൾ ആ രാഷ്ട്രത്തിന് ആ കാൽക്കുലേഷൻ നമ്മൾ നോക്കിയപ്പോൾ അത് ആ രാഷ്ട്രം പ്രവാസത്തിലേക്ക് പോയി, അതിനെ തിരിച്ച് റീ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു കണക്കെന്ന് പറയുന്ന ആ ദിവസം നമുക്ക് കിട്ടി. കാരണം മുന്നൂറ്റി അറുപത് ശേഷിക്കുന്ന വർഷങ്ങളുടെ കണക്കെടുത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പക്ഷേ യെരുസലേമിനെ പറ്റി നമ്മൾ നോക്കിയാലോ? യെരുസലേമിനെ പറ്റി നോക്കിയാൽ നമ്മൾ അന്ന് നമ്മൾ ആ നേരത്തെ സെഷനിൽ നമ്മൾ കണ്ടു, മൂന്നാമത്തെ നിരോധനം മുതൽ അല്ലെങ്കിൽ യെരുസലേം വീണ സമയം മുതൽ യെരുസലേം ഡെസൊലേറ്റായി, അശുദ്ധമായി എപ്പോൾ വരെ? അർട്ടാക്സർസസിന്റെ ഉത്തരവിൻ്റെ ആ ദിവ ആ ആ ദിവസം വരെ. അപ്പോൾ ആ കണക്കിൻ്റെ അല്ലെ ആ ഉത്തരവിറക്കുന്ന സമയം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷം നമ്മൾ കൂട്ടിയാൽ ഏത് date വരെ വരാം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി യേശു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലൂക്കോസ് ഇരുപത്തി ഒന്നിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരുശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. അവിടെ നിങ്ങൾ കണ്ടോ, ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരുശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇസ്രയേൽ നേരിട്ട അനേക യുദ്ധങ്ങളുണ്ട്. സിക്സ് ഡേ വാർ എന്ന് പറയുന്ന യുദ്ധം, അറബ് ഇസ്രയേലി വാർ എന്ന് പറയുന്ന യുദ്ധങ്ങളിലെല്ലാം ഇസ്രയേലിന് യെരുസലേമിലേക്ക് ആക്സസ് ലഭിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇന്നും യെരുസലേമിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ ഓർപ്പിച്ചു, അർട്ടാസർസസ് നെഹമ്യാവിന് കൊടുത്ത ഉത്തരവിൻ്റെ സമയം മുതൽ ശേഷിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷങ്ങൾ, കാരണം ദൈവം യെഹെസ്കേലിനോട് പറഞ്ഞ ആ ഒരു മുന്നൂറ്റി അറുപത് ശേഷിക്കുന്ന വർഷങ്ങളാണ്. നാനൂറ്റി മുപ്പതിന്ന് എഴുപത് മൈനസ് ചെയ്ത് കഴിയുമ്പോൾ ശേഷിക്കുന്ന വർഷത്തിൻ്റെ ആ കണക്കുകളാണ് നമ്മൾ പറയുന്നത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വർഷങ്ങൾ നമ്മൾ ആ ഡെസൊലേഷൻ ഓഫ് ജെറുസലേം അവസാനിക്കുന്ന, അതായത് ആ ഉത്തരവ് കൊടുക്കുന്ന സമയം വരെ, നെഹമ്യാവിന് കൊടുക്കുന്ന ഉത്തരവ് മുതൽ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് റിമൈനിങ് ആയിട്ടുള്ള വർഷങ്ങൾ നമ്മൾ കൂട്ടിയാൽ, അന്ന് തൊട്ട് കൂട്ടിയാൽ ഏത് date ആയിരിക്കും ലഭിക്കുന്നത്? യെരുശലേമിൻ്റെ മോചനത്തിൻ്റെ date. അതാണ് അവിടെ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ കൂട്ടുമ്പോൾ ഈ ജാതികളുടെ സമയമെന്ന് പറയുന്ന ലൂക്കോസ് ഇരുപത്തി ഒന്നിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം വെച്ചെടുക്കുമ്പോൾ ചരിത്രത്തിൽ നെഹമ്യാവിന് കൊടുത്ത ഉത്തരവിൻ്റെ ദിവസമനുസരിച്ച് മാർച്ച് പതിനാലാം തീയതി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബി സി, ആ സമയം മുതൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വർഷം ഒൻപത് മാസം ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ കൂട്ടിയാൽ, ആ ഉത്തരവിൻ്റെ ആ സമയം മുതൽ കൂട്ടിയാൽ, ഇവിടെയും നമ്മൾ ബി സിയും എ ഡിയും തമ്മിൽ സീറോ ഇല്ലാത്തത് കാരണം ഒരു വർഷം നമ്മൾ കൂട്ടണം. അങ്ങനെ നമ്മൾ കൂട്ടി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡേറ്റാണ് ജനുവരി അഞ്ച് രണ്ടായിരത്തി നാൽപ്പത്.
അതായത് യെരുശലേം യഥാസ്ഥാനപ്പെടുത്തുന്നു, അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ മടങ്ങിവരവ്, പരസ്യമായിട്ടുള്ള മടങ്ങിവരവ്. അതിൽ നിന്ന് ഏഴ് വർഷം നമ്മൾ പുറകോട്ട് നമ്മൾ സബ്ട്രാക്ട് ചെയ്താൽ, കാരണം എഴുപതാമത്തെ ആഴ്ച, അവസാനത്തെ ആ ആഴ്ച വട്ടം എന്ന് പറയുന്ന ആ ഒരാഴ്ച നമ്മൾ കുറച്ചാൽ കിട്ടുന്ന ഡേറ്റാണ് ജനുവരി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന date കണ്ടോ? ജനുവരി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അതായത് ഉൽപ്രാപണം സംഭവിക്കുവാൻ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള, അതിനപ്പുറത്ത് പോകില്ല എന്നു പറയുന്ന ഒരു date. നിങ്ങൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കരുത്. കാരണം നമ്മൾ date സെറ്റ് ചെയ്യുവാണോ, ഉൽപ്രാപണം സംഭവിക്കാൻ പോകുന്ന date ജനുവരി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് കൃത്യമായി date സെറ്റ് ചെയ്യുകയാണോ? ഒരിക്കലുമല്ല. കാരണം കർത്താവ് തന്നെ പറഞ്ഞു, ആ സമയം ആർക്കും അറിയത്തില്ലല്ലോ, പിതാവിനല്ലാതെ മറ്റാർക്കും അറിയത്തില്ല. കർത്താവ് എപ്പോഴും അതൊരു സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള സമയം ആർക്കും കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. പക്ഷേ ഞാനിതിനെപ്പറ്റി പഠിച്ചപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. കാരണം ഈ ഒരു കാൽക്കുലേഷൻ, അക്കൗണ്ട് ചെയ്യപ്പെടാത്ത വർഷം, ലേവ്യ പുസ്തകത്തിലെ പ്രവചനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കിയാൽ ഒരു പാറ്റേൺ, ബൈബിളിലെ എല്ലാം ഒരു പാറ്റേൺ വെച്ച് പോകുന്നുവെങ്കിൽ, രാഷ്ട്രത്തെ തിരിച്ചു കൊണ്ടുവന്നുവെങ്കിൽ യെരുശലേമിനെ തിരിച്ചു കൊണ്ടുവരുന്നത് ഇപ്രകാരമാണെങ്കിലോ എന്നും പറഞ്ഞു നോക്കിയ ഈ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഉള്ളൂ. ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, date സെറ്റ് ചെയ്യുകയല്ല. നമ്മൾ ഒരു കാര്യം മിസ് ചെയ്യരുത്. കർത്താവായ യേശു വേഗം വരാറായി, വേഗം വരാറായി. നമുക്കറിയാം, ഗോഗ് മാഗോഗിൻ്റെ ആ കടന്നുകയറ്റം, ഇൻവേഷൻ ഒത്തിരി മടുത്തു. നമ്മൾ ഇതേ ചാനലിൽ നമ്മൾ ഞാൻ പ്രവചനത്തിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ ഈ ചാനലിൽ ഞാൻ റെഗുലറായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അതിലെല്ലാം നമ്മൾ ഞാൻ സ്ഥിരമായി പറയുന്നൊരു കാര്യം, ഗോഗ് മാഗോഗിൻ്റെ ഇൻവേഷൻ ഒത്തിരി മടുത്തു. അങ്ങനെയെങ്കിൽ ഉൽപ്രാപണം അതിലും അടുത്തു. കാരണം അനേക സംഭവങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഉൽപ്രാപണത്തിന് ശേഷവും എഴുപതാമത്തെ ആഴ്ച തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അനേക കാര്യങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് ബാബിലോണിൻ്റെ ആ ഒരു ശക്തിയായി ഉയർന്നു വരുന്ന ആ ഒരു സംഭവം, അതുപോലെ തന്നെ അന്തിക്രിസ്തു വെളിപ്പെട്ട് വന്ന് ഏഴ് വർഷത്തെ ആ പീസ് ട്രീറ്റി സൈൻ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവനൊരു ശക്തിയായി എഴുന്നേറ്റ് നിന്ന് ലോകത്തിൻ്റെ മുമ്പാകെ ഒന്ന് അവതരിപ്പിക്കുന്ന ആ ഒരു സമയം, ഇതിനെല്ലാം സമയമെടുക്കും. അതുകൊണ്ട് അതിനൊക്കെ മുമ്പേ തന്നെ ഉൽപ്രാപണം കടന്നു വരുന്നതുകൊണ്ടാണ് ഉൾപ്രാപണവും എഴുപതാമത്തെ ആഴ്ചവട്ടവും തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ടൈം ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് ആ ഒരു ഉൽപ്രാപണം വേഗത്തിൽ കടന്നു വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് താമസിക്കും തോറും, കർത്താവിൻ്റെ സമയമനുസരിച്ച് താമസിക്കുന്നതോറും നല്ലതാണ്. കാരണം നമുക്ക് അവൻ അത്രയും കൂടെ സമയം തരികയാണ്, കുറച്ചും കൂടെ അവൻ്റെ വേല ചെയ്ത് തികയ്ക്കുവാൻ, കുറച്ചും കൂടെ നമുക്ക് വിശുദ്ധിയിൽ വളരുവാൻ, കുറച്ചും കൂടെ അവനെ പ്രസാദിപ്പിക്കുവാൻ അവൻ നമുക്ക് സമയം തരികയാണ്.